ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz 123ലേക്ക് സ്വാഗതം. ഇന്നൊരു ഈദ് മുബാറക്കായുണ്ട്. ഏട്ടന് ഷോപ്പ് അവധിയാണ്, അതുകൊണ്ട് ജോലിക്ക് പോകണ്ട. അപ്പോൾ ഇന്ന് ഏട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. മണിക്കുട്ടൻ കളിയാണ്. ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുന്നുണ്ട്. അവൻ്റെ കയ്യിലുള്ള ജീരകമുട്ടായി ഏട്ടനെടുത്ത് തിന്നുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് വൈകുന്നേരമായി. എന്നാൽ ഞങ്ങൾക്ക് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. ജസ്റ്റ് എന്താ ചുമ്മാ കറക്കം, എങ്ങോട്ട് പോവുമൊന്നുമല്ല, ചുമ്മാ കറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. എങ്ങോട്ടാണെന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോവുക, തോന്നി എങ്ങോട്ടേലൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇവിടെ വരെ എത്തിയപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ പിന്നെ നമുക്ക് ചെല്ലിപ്പറമ്പിലോട്ട് പോകാമെന്ന്. ഏട്ടന് വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ അവധി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ചെല്ലിപ്പറമ്പിൽ പോവാം. അവിടാണ് അച്ഛൻ്റെ തറവാടൊക്കെ. പക്ഷേ ഇപ്പോൾ തറവാട്ടിലാരുമില്ല, ചെറിയച്ഛനൊന്നും അവിടെ ഇല്ല. പിന്നെ വേറെ രണ്ട് ചെറിയച്ഛന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയച്ഛൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ പാടത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്. കുറേ ആൾക്കാരൊക്കെ അവിടെയൊക്കെ വന്നിരിപ്പുണ്ട്. എന്താ രസമെന്നറിയാം, ഒക്കെ വന്നിരുന്നാലേ അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നു. ഏട്ടന് വൈകിട്ട് ചിക്കന് വറുത്തിട്ട് വേണമെന്ന് പറഞ്ഞു, ചപ്പാത്തിയും. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി വെച്ച് ചപ്പാത്തി ഉണ്ടാക്കി. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. ടാറ്റാ.